What's up Chelsea fans, football fans, welcome back boys to Chelseakaaran channel. ഇത് ഞാൻ മൂന്നാമത്തെ തവണ ഇതേ വീഡിയോ റെക്കോർഡ് ചെയ്യുന്നത്. കാരണം ആദ്യം വീഡിയോ റെക്കോർഡ് ചെയ്യുമ്പോൾ കുറച്ച് പേര് മറന്നു പോകും. രണ്ടാമത്തെ വീഡിയോ റെക്കോർഡ് ചെയ്യുമ്പോൾ അയ്യോ ഇവരെ ഞാൻ മറന്നു എന്ന് വിചാരിക്കും. അങ്ങനെ മറന്ന് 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 ഇപ്പോൾ കുറേ വീഡിയോ ഇപ്പോൾ ഞാൻ മിക്കവാറും എല്ലാം മറക്കും. മറന്നിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. അപ്പോൾ നമുക്ക് വേൾഡ് കപ്പ് സ്ക്വാഡ് അനൗൺസ് ചെയ്തു. ഇത് സ്വാഭാവികമായിട്ട് കുറച്ച് ഒമിഷൻസ് ഉണ്ട്, കുറച്ച് പേര് സർപ്രൈസ്ഡ് ആണ് ആ ഒമിഷൻസിൽ. അപ്പോൾ നമുക്ക് മൊത്തത്തിലൊന്ന് വിലയിരുത്താം ആരൊക്കെയാണ് നമ്മൾ കൊണ്ടുപോകണേന്നുള്ളത്. ഗോൾ കീപ്പേഴ്സ്, നാല് ഗോൾ കീപ്പേഴ്സ്. ഇതിൽ obvious omission is Djordje Petrovic. അവന്റെ ഭാവി is uncertain. അതിൽ റോബ് സാഞ്ചസ്, ഫിലിപ്പ് യോർഗൻസൻ, പെൻഡേഴ്സിനെയും ആൻഡ് സ്ലോനിനെയും നമ്മൾ കൊണ്ടുപോകുന്നുണ്ട്. സൈൻ ചെയ്താൽ ഒരു ഭംഗിക്കിരിക്കട്ടെ എന്നായിരിക്കും വിചാരിച്ചിട്ടുണ്ടാവുക. ചിലപ്പോൾ രണ്ട് എക്സ്ട്രാ ഫ്ലൈറ്റ് ടിക്കറ്റ് കിട്ടിയിട്ടുണ്ടാവും. അതുകൊണ്ട് അവരെ രണ്ടുപേരും കൂടെ അതിനകത്ത് ഇൻക്ലൂഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. സെൻട്രൽ ബാക്ക് ഒരു പത്തിരുപത്തഞ്ച് പേരുണ്ട്. ടോസിൻ അഡാറാബിയോയോ, ലിവായ് കോൾവിൽ, ബെനുവ ബാദിയേഷേൽ, ആൻസൽ മീനിയോ, ടോസിൻ അഡാറാബിയോയോ ആൻഡ് നമ്മൾ സൈൻ ചെയ്ത സാർ. ഇത്രയും പ്ലെയേഴ്സ് സെൻട്രൽ ബാക്കിലായിട്ട് നമ്മൾ കളിക്കുന്നുണ്ട്. ഒബ്വിയസ് ഒമിഷൻ ഇതിനകത്ത് ഫൊഫാനയാണ്. കാരണം പുള്ളിക്കാരൻ പെർപ്പച്വൽ ഇഞ്ചുറിയിൽ നിന്ന് പെർപ്പച്വൽ റിക്കവറി നടത്തിക്കൊണ്ടിരിക്കുന്നത് കൊണ്ട് പുള്ളിക്കാരൻ നമ്മൾ സ്ക്വാഡിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. റൈറ്റ് ബാക്ക് ഹൺഡ്രഡ് പെർസെൻറ്റ് സ്റ്റാഗ്ഡ് ആണ്. റീസ് ജെയിംസ്, അച്ചെമ്പോങ്, മാലോ ഗുസ്തോ, തലവേദനയില്ല. ലെഫ്റ്റ് ബാക്കിലാണ് നമ്മൾ ഭയങ്കരമായിട്ട് ഡിപ്പെൻഡന്റ് ഓൺ കുക്കുറയ. പക്ഷേ അവിടെ ബാദിയേഷ്യലിന് ഒരു റോള് കളിക്കാം, അച്ചെമ്പോങ്ങിനും അവിടെ കളിക്കാം, മാലോ ഗുസ്തോനും കളിക്കാം. അപ്പോൾ അതുകൊണ്ട് ടെൻഷൻ ഇല്ല കുക്കുറയുടെ ബാക്കപ്പായിട്ട് കളിക്കാൻ. പക്ഷേ കുക്കുറയുടെ ഔട്ട്പുട്ട് തരാൻ വേറൊരു പ്ലെയറുമില്ല എന്ന് പറയണം. റെനാറ്റോ വേഗനെ നമ്മൾ സ്ക്വാഡിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. കാരണം പുള്ളിക്കാരൻ നിർബന്ധ വാശി പിടിച്ചിട്ടാണ് പുള്ളിക്കാരൻ യുവന്റസിലേക്ക് പോയിട്ട് ബാക്കപ്പായിട്ട് കളിക്കാൻ താല്പര്യം ഉണ്ടായിട്ടില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവനെ നമ്മൾ വിൽക്കാനായിട്ടുള്ളൊരു സാധ്യത വളരെ കൂടുതലാണ്. മിഡ്ഫീൽഡിൽ വരുമ്പോഴാണ് മച്ചാനെ ഞാൻ കുറച്ച് ഹാപ്പി ആയിട്ടിരിക്കുന്നത്. ലെസ്ലി ഒഗോച്ചുക്കു ടീമിലില്ല. പിന്നെ നമ്മൾ സൈൻ ചെയ്ത മത്തയോ സമഗോഗു, പുള്ളിക്കാരൻ എന്തെന്നാലും സ്ട്രാറ്റ്ബോഗിലേക്ക് നമ്മൾ സൈൻ ചെയ്തത് ലോണിൽ പോകുന്നു. പക്ഷെ അവിടെ നമുക്ക് നല്ല സെറ്റപ്പ് ഉണ്ട് ഇപ്രാവശ്യം. കൈസഡോന്റെ പക്ക ബാക്കപ്പായിട്ട് എസുഗോനെ സൈൻ ചെയ്തിട്ടുണ്ട്. ലാവിയ ഉണ്ട്. പിന്നെ ലാവിയ ഇഞ്ചുറി ആവുമോ ഇല്ലയോ എന്നുള്ളത് നമുക്കറിയില്ല. എൻസോ ഫെർണാണ്ടസ് ആൻഡ് സാന്റോസ്, സാന്റോസിനെ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്, which is absolutely fantastic. I am excited to see him. ഒരുപാട് വലിയ എക്സ്പെക്ടേഷൻസ് എനിക്കില്ലെങ്കിൽ തന്നെയും പുള്ളിക്കാരന്റെ പെർഫോമൻസ് കാണാൻ ഞാൻ എക്സൈറ്റഡ് ആയിട്ടിരിക്കുകയാണ്. പിന്നെ ആരാണ് നമ്മൾ സൈൻ ചെയ്തിരിക്കുന്നത്? സാന്റോസ്, എസുഗൻ ആ കിയർനൻ ഡ്യൂസ്ബറി ഹാൾ. നമ്മളൊരു മണി ലോണ്ടറിങ് സ്കീമിൽ ലെസ്റ്റർ സിറ്റിയിൽ നിന്ന് മേടിച്ച പ്ലെയറിന് ഒരു ഭംഗിക്ക് നമ്മൾ കൊണ്ടുപോകുന്നുണ്ട്. പുള്ളിക്കാരന് ഒരു ടിക്കറ്റ് കിട്ടിയിട്ടുണ്ടാവണം, വി ഐ പിയിൽ എന്തെങ്കിലും കേസിൽ കിട്ടിയിട്ടുണ്ടാവണം, പുള്ളിക്കാരനെ നമ്മൾ കൊണ്ടുപോകുന്നുണ്ട്. ഫോർവേഡ്സിന്റെ കേസ് പറയുമ്പോഴാണ് comedy. Noni Madueke, Pedro Neto and Tyrique George. Wing out and out വിങ്ങേഴ്സിൽ നമ്മൾ കുറച്ച് ശോകമാണ്, കുറച്ചല്ല നല്ലോണം ശോകമാണ്. ഒരു മിനിമം നാല് പ്ലെയേഴ്സെങ്കിലും ഉള്ള സ്ഥിതിക്ക് അവിടെ ഇല്ല. എസ്താവോ വില്യൻ സ്വാഭാവികമായിട്ട് അവൻ പാൽമേരസിന് വേണ്ടി കളിക്കുന്നത് കൊണ്ട് അവൻ സ്ക്വാഡിലില്ല. Natural omission, surprise omission is Kendry Paez. പക്ഷേ കെൻഡി പേസ് കഴിഞ്ഞ ഒരു വർഷമായിട്ട് കോമ്പറ്റേറ്റീവ് ഫുട്ബോൾ കളിക്കാത്ത സ്ഥിതിക്ക് സ്ക്വാഡിൽ ഇൻക്ലൂഡ് ചെയ്യുന്നതിൽ അർത്ഥം ഉണ്ടായില്ല. പക്ഷെ എന്നാലും നമ്മൾ സൈൻ ചെയ്തൊരു പേരിൽ കൊണ്ടുപോകാമായിരുന്നു എന്ന് തോന്നുന്നു. ബട്ട് എനിവേ പുള്ളിക്കാരനെ ലോണി വിടുന്നു. ഒരു വർഷം ലോണിലൊക്കെ കളിച്ച് പുള്ളിക്കാരനൊന്ന് ഫോമൊക്കെ ആയിട്ട് തിരിച്ചു വരട്ടെ.
പിന്നെ കോൾ പാൽമർ ഓഫ് കോഴ്സ് നമ്മുടെ നമ്പർ ടെൻ പ്ലെയർ. അപ്പോൾ കോൾ പാൽമറും ഉണ്ട്, he still can play as a winger. അപ്പോൾ അതും ഒരു ഓപ്ഷനാണ് കോൾ പാൽമറിനെ കളിപ്പിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ഒരു ഔട്ട് ആൻഡ് ഔട്ട് വിങ്ങേഴ്സ് എന്ന് പറഞ്ഞാൽ നമുക്ക് പെഡ്രോ നെറ്റോ നോണി മാഡോ ഒക്കെയാണ്. പിന്നെ ടൈറിക് ജോർജും. ടൈറിക് ജോർജിന്റെ മേലിൽ കൂടുതൽ പ്രഷർ ഇടുന്നതിൽ അർത്ഥമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. So Kendy Paes is unavailable. Obviously you will have Cole Palmer, Estevao Kendy Paes നമ്മൾ ലോണി വിടുന്നു, എസ്താവോ വില്യൻ is unavailable. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന ഒരു സിറ്റുവേഷനിൽ obvious omission is Joao Felix. കാരണം പുള്ളിക്കാരൻ എന്നാലും ലോകം സഞ്ചരിച്ച് ഫുട്ബോൾ ക്ലബ്ബുകളിലൊക്കെ കറങ്ങിയടിച്ചിട്ട് വരാനാണ് പ്ലാൻ. അപ്പോൾ അവനോട് പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ്, നീ കറങ്ങിയടിച്ച് വന്നിട്ടില്ല, നീ റെസ്റ്റ് എടുക്ക്, നീ കുറച്ച് ക്ഷീണിച്ചിരിക്കുകയാണ്, നീ ഒന്നും എന്നാലും ടീമിൽ കയറണ്ട എന്നുള്ള രീതിയിൽ പുള്ളിക്കാരനോട് അവിടെ ഒതുങ്ങിയിരിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഫോർവേഡ്സ് നമ്മൾ സ്ട്രൈക്കേഴ്സ് ചറപറ ചറപറ കൊണ്ടുപോകുന്നുണ്ട്. എൻകുങ്കു എനിക്ക് തോന്നുന്നു ഒരു വിങ്ങർ ഹൈബ്രിഡ് റോളിലാണ് കൊണ്ടുപോകുന്നത്. കാരണം വിങ്ങേഴ്സ് കുറച്ച് തിന്നായിരിക്കുന്നതുകൊണ്ട് എൻകുങ്കുവിനെയും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. We have Delap, നമ്മുടെ സൈനിങ്, നിക്കോളസ് ജാക്സൺ, പിന്നെ മാർക്ക് ഗിയു. ഗിയു എന്നാലും ലോണി പോകും, പക്ഷെ എന്നാലും മാർക്ക് ഗിയുവിനെ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട് ഫോർ ഡെപ്ത്. ഒരു മൂന്ന് സ്ട്രൈക്കേഴ്സ് എങ്കിലും മിനിമം വേണമെന്ന് ചിലപ്പോൾ മെറസ്കയ്ക്ക് തോന്നിയിട്ടുണ്ടാവാം. അപ്പൊ ഇതാണ് നമ്മുടെ സ്ക്വാഡ്. ഇതിനകത്ത് ഞാൻ ആരെങ്കിലുമൊക്കെ മിസ് മിസ് ചെയ്യാനുള്ള സാഹചര്യമാണ് കൂടുതൽ. മിസ് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റിൽ മെൻഷൻ ചെയ്യാൻ. എന്റെ പ്രതീക്ഷ, ഞാൻ ഒരുപാട് വലിയ പ്രതീക്ഷയൊന്നും വെക്കുന്നില്ല. ഗ്രൂപ്പ് സ്റ്റേജസ് നമ്മൾ ക്ലിയർ ചെയ്യണം, preferably round of sixteen, quarter finals വരെ എത്തിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ I think it's a successful run. ഞാൻ കൂടുതൽ എക്സൈറ്റഡ് ഈ നോണി മാഡോയ്ക്ക്, പെഡ്രോ നെറ്റോ, കോൾ പാൽമർ, ഡിലാപ്പ് ഇവരുടെ ഒരു ലിങ്കപ്പ് എങ്ങനെ കളിക്കും, ജാക്സനെ ഒരു പക്ഷേ വിങ്ങറായിട്ട് യൂട്ടിലൈസ് ചെയ്യപ്പെടുമോ എന്നും കാണാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. മെറസ്ക് ഇതിനകത്ത് എന്തെങ്കിലും ടാക്ടിക്കലി കുറച്ച് മാറ്റങ്ങൾ കൊണ്ടുവരുത്തുമോ എന്നുള്ളതും കാണാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ മൊത്തത്തിൽ നമ്മുടെ ടീം ഒന്ന് സെറ്റായി എന്താ അവിടെ നിന്ന്. പിന്നെ ഇരുപത്തഞ്ച് സെൻറ്റർ ബാക്കുകളിൽ സാറിന്റെ പെർഫോമൻസ് എങ്ങനെയുണ്ട്, അവനൊരു പാർട്ട്ണർഷിപ്പ് കിട്ടുമോ അലോങ് വിത്ത് ലിവായ് കോൾവിൽ, അത് ഞാൻ കാണാൻ ആഗ്രഹിക്കുന്നു. എസുഗോന്റെ ഇൻട്രൊഡക്ഷൻ, സാന്റോസിന്റെ ഇൻട്രൊഡക്ഷൻ. സോ ഒരു മിനി പ്രീ സീസണും കൂടെ ആയിട്ട് നമുക്ക് കാണാം. പക്ഷെ എല്ലാവർക്കും ഗെയിം ടൈം കിട്ടും എന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത്രയും വലിയ സ്ക്വാഡ് പോകുമ്പോൾ എല്ലാവർക്കും ഗെയിം ടൈം എനിക്ക് കിട്ടില്ല. I think നമ്മുടെ ലൈനപ്പ് എന്നെ സംബന്ധിച്ച് will be Rob Sanchez, Levi Colwill, Cucurella, Reece James or Gusto. Right centre back ഒന്നില്ലെങ്കിൽ ചാലബ അല്ലെങ്കിൽ ടോസിൻ. ഇവിടെ എവിടെയാണ് സാറിന് അവസരം കിട്ടണേ? I am not sure. Centre back അല്ല, മിഡ്ഫീൽഡ് പെയറിംഗ് കൈസേഡോ എൻസോ ഫെർണാണ്ടസ് തന്നെയാണ് തൊണ്ണൂറ് ശതമാനം. ഇതിനകത്ത് ഇവിടെ കുറച്ച് ഗെയിം ടൈം ഈ പറയുന്ന പോലെ അമഗോഗുവിനും സാന്റോസിനൊക്കെ കിട്ടണം. Maybe Lavia hundred percent fit ആണെങ്കിൽ വേർ will he start? അങ്ങനെയാണെങ്കിൽ Caicedo will he start as a right back? Right back ആണെങ്കിൽ ഗുസ്തോ, അച്ചിയംപോങ്, റീസ് ജെയിംസ്, കുറേ പേരുണ്ട്. Cole Palmer, Pedro Neto, Noni Madueke and Delap, ഇതായിരിക്കണം നമ്മുടെ front four starting lineup. I think that's pretty obvious front four എന്താണെന്നുള്ളത്. ടൈറിക് ജോർജും നോണി എൻകുങ്കുവിനൊക്കെ ഗെയിം ടൈം കുറച്ച് കിട്ടും. ബട്ട് ഞാൻ പറഞ്ഞ പോലെ വലിയ എക്സ്പെക്ടേഷൻ ഒന്നും കാണുന്നില്ല. I am happy with നമ്മുടെ സീസൺ കൺക്ലൂഡ് ചെയ്ത രീതിയിൽ ഞാൻ ഹാപ്പിയാണ്. ഒരു നല്ല റൺ കിട്ടിയാലും ഞാൻ ഹാപ്പിയാണ്. പക്ഷെ അതല്ലാണ്ട് ഈ വേൾഡ് കപ്പ് ടൈറ്റിൽ ചാലഞ്ച് ചെയ്യാൻ പറ്റുന്ന ടീം ഉണ്ടെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല, ആയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ജേമി ഗിറ്റൻസ് വന്നാലും ആ ടീമായിട്ടുണ്ടാവും എനിക്ക് തോന്നുന്നില്ല. But I am looking forward for this, കാരണം ഇതൊരു കോർ ടീമാണ് അടുത്ത സീസണിലേക്ക് പോകുമ്പോൾ. ഇതിനകത്ത് കുറച്ച് പ്ലേയേഴ്സ് പോയാലും മെജോറിറ്റി ഉള്ള team will become a core team. ആ കോർ ടീം വെച്ചിട്ടാണ് നമ്മൾ പുതിയ അഡീഷൻസ് കൊണ്ടുവരേണ്ടത്. അപ്പോൾ ആ കോർ ടീമിന് ഒന്നുകൂടെയും ജെല്ല് ചെയ്യാനായിട്ടുള്ളൊരു അവസരം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ടൂർണമെന്റിൽ കിട്ടുന്നു. ഞാൻ അതെ ഞാൻ അങ്ങനെയാണ് ഈ ടൂർണമെന്റ് ഞാൻ കാണുന്നത്. നമ്മുടെ കോർ ടീം ഒന്നുകൂടി ഒന്ന് ഡെവലപ്പ് ചെയ്തെടുക്കാനും അടുത്ത സീസൺ ആകുമ്പോൾ maybe one or two additions. ഇനി അടുത്ത സീസൺ സത്യം പറഞ്ഞാൽ നമുക്ക് ആ ലെഫ്റ്റ് വിങ്ങറാണ് മെയിനായിട്ട് അഡീഷൻ വേണ്ടത്. ഗോൾ കീപ്പർ വന്നാലും ഇല്ലെങ്കിലും കുഴപ്പമില്ല, വന്നാലും നമുക്ക് അധികം വേണ്ട, പക്ഷെ ഒരു ലെഫ്റ്റ് വിങ്ങർ തീർച്ചയായിട്ടും വേണം. അപ്പോൾ അവിടെ ഒരു ജെല്ലപ്പ് ചെയ്യാൻ വേണ്ടി ഓൾറെഡി കോർ ടീം സെറ്റ് ആണെങ്കിൽ വലിയ തലവേദനയല്ല. So looking forward how this core team is gonna set up, അതാണ് എൻ്റെ ഒരു പ്രതീക്ഷ. നിങ്ങളുടെ പ്രതീക്ഷ എന്താണ്? Do let me know guys your thoughts in the comment section. ഇനി എനിക്കൊരു വീഡിയോ ചെയ്യാൻ വയ്യ ഇതിനെക്കുറിച്ച്. Thank you so much watching. Signing off S K from Chelseakaaran.